ഇന്നലെ ഒരു BJP പ്രവർത്തകന്റെ ആത്മഹത്യ നമ്മൾ കേട്ടു. ഇന്നിതാ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നു. BJP പ്രവർത്തക ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളത്. സ്ഥാനാർത്ഥിയാക്കാത്തതിൽ മനംനൊന്താണ് ഈ ആത്മഹത്യാശ്രമം. ഈ എന്താണ് ശാലിനി അല്ലേ? ശാലിനി എന്നു പേരുള്ള ഒരു BJP പ്രവർത്തകയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നത് എന്നാണ് പുതിയ വാർത്ത.
അതെ, ശാലിനി.
എന്താണ് ഈ ശാലിനിയുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ? ഈ വാർത്തയുടെ വിശദാംശങ്ങൾ.
നൗഫൽ ജിൽസി, എന്തായാലും BJPയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന, പ്രതിരോധത്തിലാക്കുന്ന നിലയിൽ ഒരു ശാലിനിയുടെ ആത്മഹത്യാശ്രമം കൂടി ഉണ്ടായിരിക്കുന്നു. നെടുമങ്ങാട് നഗരസഭയിലെ പനക്കോട്ടല വാർഡിൽ സ്ഥാനാർത്ഥിയാക്കാത്തതിനെ തുടർന്നാണ് ആത്മഹത്യാശ്രമം എന്നുള്ളതാണ് പ്രാഥമികമായി ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ശാലിനി ആത്മഹത്യാശ്രമം നടത്തി ഇപ്പോൾ ഗുരുതരമായ പ്രശ്നങ്ങളില്ല, ആശുപത്രിയിലാണ് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. നേരത്തെ ഈ പല ആത്മഹത്യാ നീക്കങ്ങളും ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണിയും ഒക്കെ ഉയർത്തുന്ന തരത്തിൽ പ്രാദേശിക നേതാക്കൾ മാറുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത് BJPക്ക് കൂടുതൽ തലവേദനയാവുകയാണ്. ഇന്നലെ ഉള്ള ആത്മഹത്യ, ഒപ്പം തന്നെ ഇന്നിപ്പോൾ ശാലിനി എന്ന ഒരു യുവതിയുടെ ആത്മഹത്യ കൂടി ഉണ്ടാകുന്നു എന്നുള്ള വിവരങ്ങളാണ്. സ്ഥാനാർത്ഥി ആയി അവരെ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രാദേശിക തലത്തിൽ പ്രവർത്തകരൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നിലവിൽ ഇതുവരെയും അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പനക്കോട്ടല വാർഡിൽ ഇതുവരെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം BJP നടത്തിയിട്ടില്ല. തനിക്ക് സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമുണ്ടെന്ന് BJP നേതാക്കളെയൊക്കെ അറിയിച്ചിരുന്നു. പക്ഷേ അവരെ സ്ഥാനാർത്ഥിയാക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ പനക്കോട്ടല വാർഡിലെയൊക്കെ സജീവ പ്രവർത്തകയും പ്രാദേശിക നേതാവുമൊക്കെയാണ് ശാലിനി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ അവരെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ മനം നിന്നുള്ള ഒരു ആത്മഹത്യാ ശ്രമം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ. BJPക്ക് ഒട്ടും അത് ആശാവഹമല്ല. ഒരു വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാക്കുന്ന നിലയിലാണ് BJP നേതൃത്വത്തെ തന്നെ പൂർണ്ണമായും ഒരു പ്രതിസന്ധിയിലേക്ക് ആക്കുന്ന നിലയിൽ ഉള്ള ആത്മഹത്യയും ആത്മഹത്യാ ശ്രമവും ഒപ്പം തന്നെ ആത്മഹത്യാ ഭീഷണിയും ഒക്കെയാണ് നിലവിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നൗഫൽ ജിൽസി.
വിജിൻ, നേരത്തെ തിരുമല അനിൽ അവിടെ ആത്മഹത്യ ചെയ്തു.
അതെ,
ഇന്നലെ ആനന്ദ് തമ്പി ഇന്നലെ ആത്മഹത്യ ചെയ്തു.
ആനന്ദ് തമ്പി.
അങ്ങനെ BJPയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നേതൃത്വത്തിന് പരിഹരിക്കാൻ കഴിയുന്നില്ല, നേരെ പോയി ആത്മഹത്യയിലേക്ക് എത്തുന്നു എന്നുള്ളൊരവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നേതാക്കൾ ഏറ്റവും ഒടുവിൽ ഈ തമ്പിയുടെ ആത്മഹത്യക്ക് ശേഷം എന്തെങ്കിലും സംസാരിച്ചോ? ഇന്നലെ വൈകിട്ട് രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചിരുന്നു. അതായത് സങ്കടമുണ്ട്, പരിശോധിക്കാം എന്നൊക്കെയുള്ള. അതല്ലാതെ ഗൗരവമുള്ള ഒരു മറുപടി BJP നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
നൗഫൽ, ഇക്കാര്യത്തിൽ ഗൗരവമുള്ള മറുപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് BJP ഒരു നേതാക്കളെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടത്. കാരണം തിരുമല അനിലിന്റെ ആത്മഹത്യ ഉണ്ടായ ഘട്ടത്തിൽ ഒന്നും അതിൽ കൃത്യമായൊരു ഇടപെടൽ നടത്താനോ സാമ്പത്തികമായ ഒരു പ്രതിസന്ധിയുടെ ഭാഗമായിട്ടാണ് തിരുമല അനിൽ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടാക്കാൻ കാരണം BJP bank തന്നെയാണ്.
യെസ്, അതിലേക്ക് തിരിച്ചു വരാം. ശബ്ദത്തിന് എന്തോ ഒരു ചെറിയ തകരാർ സംഭവിച്ചു എന്ന് തോന്നുന്നു. ശരി, അപ്പോൾ ഇത് തന്നെയാണ് ഈ ആത്മഹത്യകൾ തുടർക്കഥയാകുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്ന സമയത്താണ്. ഇപ്പോഴും തിരുമല അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്ന സമയത്ത് കൂടിയാണ് ആ ആനന്ദ് തമ്പിയുടെയും അതിനു പിന്നാലെ ഇതപ്പോൾ ശാലിനി എന്നൊരു പ്രവർത്തകയുടെയും ആത്മഹത്യാ ശ്രമം അത് വലിയ രീതിയിൽ BJPയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. സംസ്ഥാന നേതൃത്വം കൃത്യമായി കാര്യങ്ങൾ ഇടപെടുന്നില്ലേ, പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ഇവിടെ ഉയരുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു കൃത്യമായ മറുപടി BJPക്ക് പറയേണ്ടി വരും. യെസ്, വിജിൻ തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. വിജിൻ തുടർന്നോളൂ.
ജിജിൻ, അവിടെ എന്താ സംഭവിച്ചെന്ന് പറയാവോ? എനിക്ക് തോന്നുന്നത്
അതായത് ഇവിടുത്തെ കോർപ്പറേഷനിൽ ഒരു പട്ടിശല്യം കൂടി ആണ്. അതായത് ഞാനിവിടെ ലൈവ് നിൽക്കുമ്പോൾ ആ പട്ടികൾ ഒരു കൂട്ടമായി വന്ന് എൻ്റെ സൈഡിലേക്ക്.
എനിക്ക് തോന്നി. കാരണം ഇന്നലെ ഷിജോ കുര്യനും ഇതേ പ്രശ്നം പറഞ്ഞിരുന്നു.
ഇന്നലെ ഷിജോ പേടിച്ചാ നിന്നിരുന്നത്. അതെ,
ഷിജോ കുര്യൻ ഇന്നലെ ലൈവിനിടക്ക് പറഞ്ഞിരുന്നു, ഒരു നായ വരുന്നുണ്ട്, ലൈവ് പെട്ടെന്ന് നിർത്തണം.
ഇതിപ്പോ തെരുവുനായ ശല്യം കാരണം നമ്മൾ ലൈവ് നിർത്തേണ്ട അവസ്ഥ വരുമോ എന്നുള്ളതാണ്.
ഇതൊരു വലിയ പ്രതിസന്ധിയാണ്.
അതെ,
ലൈവ് മാത്രമല്ല, ഇത് കോർപ്പറേഷനിൽ ഈ നഗരഭാഗങ്ങളിലൊക്കെ കാണുന്ന വലിയ പ്രതിസന്ധിയാണ്. അത് നമ്മൾ പറയാതിരിക്കാൻ കഴിയില്ല. ഈ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ പല ആളുകളും ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ കൂട്ടം കൂടിയാണ് പട്ടികൾ ഉണ്ടാകുന്നത്. പല സ്ഥലങ്ങളിലുമുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ മറ്റ് പരിപാലനങ്ങളൊന്നും ഇല്ലാതെയാണ് നായകളൊക്കെ ഇങ്ങനെ.
കഴിഞ്ഞ ദിവസം മ്യൂസിയത്തിൽ ഒരു നായ കുറേ ആളുകളെ കടിക്കുകയും ആ നായക്ക് പേയുണ്ടെന്ന് പിന്നെ പരിശോധനയിൽ വ്യക്തമാവുകയൊക്കെ ചെയ്തിരുന്നില്ല. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്.
തീർച്ചയായും അത് തന്നെയാണ്. അതായത് ആ മ്യൂസിയത്തിൽ ഒരു നിറഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു ഈ നായശല്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം അവർ അതിൽ നിന്ന് ഒഴിവാക്കി വിട്ട നായകൾ അത് പുറത്ത് ഭാഗത്തേക്കൊക്കെ എത്തുന്നുണ്ട്. നമ്മളൊക്കെ ഇപ്പം നിൽക്കുന്ന ഈ പ്രദേശവും മ്യൂസിയത്തിനോട് തൊട്ട് നിൽക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ കൂട്ടമായി വന്ന് നിൽക്കുകയാണ്. ഞാൻ ലൈവിൽ നിൽക്കുമ്പോൾ എൻ്റെ കാലിനോട് തൊട്ട് ചേർന്ന് വന്ന് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അത് അവിടെ മാറാതെ നിന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ഫ്രെയിമിൽ നിന്ന് മാറിയത്.
Okay, very good.
Yes.
ഏതായാലും ഇനി BJPയുടെ കാര്യത്തിലേക്ക് ഞാൻ തിരിച്ചു പോവാം.
നൗഫൽ, എന്തായാലും ഈ ശാലിനിയുടെ ആത്മഹത്യാ ശ്രമം കൂടി ഉണ്ടായ സാഹചര്യം, അത് ഒന്ന് ഈ BJP സംസ്ഥാന നേതൃത്വമോ അല്ലെങ്കിൽ ഇവിടുത്തെ തിരുവനന്തപുരത്തെ പ്രാദേശിക നേതൃത്വമൊന്നും പ്രവർത്തകരുടെ ഒരു വികാരങ്ങളും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളത് തന്നെയാണ് അവർ ഒക്കെ പറയുന്ന പരാതി. അവരുടെ പരിഭവം, അവരുടെ അമർഷം ഒക്കെ അത് തന്നെയാണ്. അതാണ് ഇങ്ങനെ ആത്മഹത്യയിലേക്കും ഒപ്പം തന്നെ ആത്മഹത്യാ ശ്രമത്തിലേക്കും ആത്മഹത്യാ ഭീഷണിയിലേക്കും ഒക്കെ കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുമല അനിലിൻ്റെ ആത്മഹത്യയിൽ നിന്ന് ഒരു പാഠവും നിലവിൽ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് എടുത്തു കാണേണ്ട കാര്യം.
അനിൽ തങ്ങളുടെ ആളുകൾ സഹായിച്ചില്ല എന്ന് ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിനുശേഷം നേതാക്കൾ ഒന്നും ഇക്കാര്യത്തിൽ ഉള്ള ഇടപെടൽ നടത്തിയില്ല. മറ്റ് പരസ്യ പ്രതികരണങ്ങൾ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ശ്രമങ്ങൾ നടത്തിയെങ്കിലും, അത്തരം ഇടപെടലുകളൊക്കെ നടത്തിയെങ്കിലും, പക്ഷേ ഈ നേതാക്കളും പ്രവർത്തകരും അഭിമുഖീകരിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ ഉൾപ്പെടെ അത് ഒഴിവാക്കാനുള്ള ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. സംസ്ഥാന നേതൃത്വം ഒരു ഇവന്റ് മാനേജ്മെന്റ് ടീമിനെ ഏൽപ്പിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളായി സംസ്ഥാനത്തെ BJPയുടെ പ്രവർത്തനങ്ങൾ മാറിയിരിക്കുകയാണ്. അതിൽ കൂടുതൽ സംഘടനാപരമായി അടിത്തട്ടിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ല എന്നുള്ള വിമർശനങ്ങൾ, ആരോപണങ്ങളൊക്കെയാണ് പ്രവർത്തകർ നിലവിൽ ഉന്നയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അതിന്റെ അവസാനത്തെ ഇരയാണ് ഈ നെടുമങ്ങാട് ശാലിനി എന്ന് പറയുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തായാലും നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് പുലർച്ചെയോടാണ് ആത്മഹത്യാ ശ്രമം എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ശാലിനി ഈ വാർഡിൽ മത്സരത്തിനായി തനിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ചിരുന്നു എന്ന് ആണ് ആത്മഹത്യാ കുറിപ്പൊന്നുമില്ലെങ്കിലും അടുത്ത ആളുകൾ, BJP പ്രാദേശിക നേതാക്കൾ ഒക്കെ പറയുന്നത്, പ്രവർത്തകരൊക്കെ പറയുന്നത്. പക്ഷേ എന്നിട്ടും ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല. നിലവിൽ വാർഡിൽ സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ സ്ഥാനാർത്ഥിയാകാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്നറിയിച്ചിട്ടും അത് പരിഗണിച്ചില്ല എന്നുള്ള പരിഭവമാണ് ആത്മഹത്യാ ശ്രമത്തിലേക്ക് നീങ്ങിയതെന്നുള്ളത്. ഇന്നലെ ആനന്ദ് തമ്പിയും ആത്മഹത്യാക്കുറിപ്പ് വ്യക്തമാക്കിയതും അതുതന്നെയാണ്. താൻ കാലങ്ങളായി RSS BJP പ്രവർത്തകനായിരുന്നു. RSSന്റെ സംഘ പ്രവർത്തകനായി അദ്ദേഹം കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിച്ച അനുഭവങ്ങൾ ഒക്കെ പങ്കുവച്ചായിരുന്നു ആത്മഹത്യാക്കുറിപ്പ്. അതിൽ നേതാക്കളുടെ പേര് തന്നെ എടുത്തു പറഞ്ഞ് തനിക്ക് സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹമുണ്ടെന്ന് പറയുകയും പക്ഷേ ചില മണൽ മാഫിയ ബന്ധത്തിന്റെയൊക്കെ പേരിൽ അത്തരത്തിലുള്ളൊരു മണൽ മാഫിയയുമായി ബന്ധപ്പെട്ട ആളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുകയും ചെയ്തു. അത് തനിക്ക് താങ്ങാനാവാത്തതാണ്. ഒപ്പം തന്നെ താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അതിനുള്ള ഇടപെടൽ ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ തൻ്റെ RSS പ്രവർത്തകരായ സുഹൃത്തുക്കൾ ഒക്കെ തന്നെ പിന്നീട് വിട്ടുപോവുകയും തന്നോട് സംസാരിക്കുക പോലും ചെയ്യാതിരിക്കുകയും ഒപ്പം തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകും എന്ന് പറഞ്ഞതിന് ശേഷം ഭാര്യയുടെ ഭാഗത്തുനിന്ന് പോലും ഒരു തന്നോട് ഒരു തരത്തിലുള്ള സ്നേഹമോ മറ്റു തരത്തിലുള്ള ഇടപെടലോ ഒന്നും ഉണ്ടാകാതെ ഒരു ശത്രുത മനോഭാവത്തോടെ പെരുമാറുകയാണ് ചെയ്തത് എന്നൊക്കെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചാണ് ആനന്ദ് തമ്പി ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ്.
യെസ്.
അങ്ങനെ ഒരാളെ സമ്മർദ്ദത്തിലാക്കുന്നതിന്റെ അങ്ങേയറ്റത്തേക്ക് BJP നേതൃത്വം മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. അതും സജീവമായി BJPയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്ക് തന്നെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.